പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന് അവൻ്റെ അടിമകളോടുള്ള സ്നേഹത്തിൻ്റെ ആഴവും തീവ്രതയും ബോധ്യപ്പെടാൻ ഒരു ഹദീസ് കൂടി പറയട്ടെ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നാളെ ആഖിറത്തിൽ വിചാരണ നടക്കും. രണ്ട് തരത്തിലുള്ള വിചാരണ ഉണ്ടാവും. ഒന്ന് പരസ്യമായ വിചാരണയാണ്, രണ്ടാമത്തേത് രഹസ്യമായ വിചാരണയാണ്. പരസ്യമായ വിചാരണ കാഫറുകൾക്കും മുനാഫിക്കുകൾക്കുമാണ്. രഹസ്യമായ വിചാരണ ഈമാനുള്ളവർക്കാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്നല്ലാഹ യുദ്നിൽ മുഅ്മിൻ, ഒരു മുഅ്മിനെ അള്ളാഹു അടുത്തേക്ക് നിർത്തും. ഫയദഉ അലൈഹി കനഫഹു വയസ്തുറുഹു, എന്നിട്ടൊരു മറയിടും അവൻക്കും ജനങ്ങൾക്കും ഇടയിൽ. എന്നിട്ട് സ്വകാര്യമായിട്ടാണ് അള്ളാഹു അവന്റെ വിചാരണ നടത്തുന്നത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു ചോദിക്കും, അതഅരിഫു ദംബ കദാ, അതഅരിഫു ദംബ കദാ, ഇതങ്ങനൊക്കെ നീ ചെയ്തിട്ടില്ലേ, ഇതൊക്കെ നീ ചെയ്തതല്ലേ? അള്ളാഹുവിൻ്റെ മുമ്പിൽ ആർക്കെങ്കിലും നിഷേധിക്കാൻ പറ്റുമോ? അയാൾ പറയും, അള്ളാഹുവേ ഇതൊക്കെ ഞാൻ ചെയ്തതാണ്. അതൊക്കെ അയാൾ അംഗീകരിക്കും. ഞാൻ നശിച്ചു, തീരുമാനായി, ഇനി എനിക്കൊരു രക്ഷയില്ല എന്ന് ആ മനുഷ്യന് തോന്നുന്ന സമയത്ത് അള്ളാഹു പറയാണ്, സതർതുഹ അലൈക ഫിദ്ദുനിയ, ഇതൊക്കെ ദുനിയാവിൽ ഞാൻ മറച്ചു വെച്ചിട്ടുണ്ട്, ഇതൊന്നും വേറൊരാളും അറിഞ്ഞിട്ടില്ല. വ അന അഗ്ഫിറു ലക്കൽ യൗം, ഇന്നിതാ ഞാൻ ഇതൊക്കെ നിനക്ക് പുറത്തു തരുന്നു. എന്നിട്ട് അവൻക്ക് അവൻ്റെ നന്മകളുടെ ഏട് അവൻ്റെ കയ്യിൽ കൊടുക്കുന്ന പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്. നമ്മൾ വെറുതെ ചിന്തിച്ചു നോക്കിയാൽ മതി, നമ്മളും നമ്മുടെ റബ്ബും മാത്രം അറിയുന്ന എത്ര രഹസ്യങ്ങൾ നമുക്കുണ്ട്. ഈമാനുള്ള ഒരു മനുഷ്യനോട് അള്ളാഹു കാണിക്കുന്ന കാരുണ്യമാണ് നമ്മൾ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, ആ റബ്ബിനെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സുജൂദുകളുടെ നീളം കൂടും, ഉറപ്പായിട്ടും നമ്മുടെ റുക്കുകളുടെ നീളം കൂടും, ദൈർഘ്യമേറിയ നിസ്കാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും, ഖുർആൻ ഓതാത്ത ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. ആ റബ്ബിനെ നമ്മൾ തിരിച്ചറിയുകയാണെങ്കിൽ. ഒരിക്കൽ കൂടി നമ്മൾ നമ്മുടെ മനസ്സിനോട് പറയുക, എൻ്റെ ഉപ്പയെക്കാളും എൻ്റെ ഉമ്മയെക്കാളും എൻ്റെ പ്രിയപ്പെട്ട മക്കളെക്കാളും എൻ്റെ പ്രിയതമനെക്കാളും പ്രിയതമയെക്കാളും എന്നെ സ്നേഹിക്കുന്ന ഒരു റബ്ബ് എനിക്കുണ്ട്. ഞാൻ ഒരു ചാണവനിലേക്ക് അടുത്താൽ അവൻ ഒരു മുഴം എന്നിലേക്ക് അടുക്കും. ഞാൻ ഒരു മുഴമടുത്താൽ അവൻ ഒരു വാര എന്നിലേക്ക് അടുക്കും. ഞാൻ അവനിലേക്ക് നടന്നു ചെന്നാൽ അതൈതുഹു ഹർവല, അവൻ എൻ്റെ അടുക്കലേക്ക് ഓടി വരും. ആ അള്ളാഹുവിനെ തിരിച്ചറിയുക, അവനെ മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് സ്നേഹിക്കുക, അവൻ്റെ നിയമങ്ങൾക്ക് കീഴൊതുങ്ങുക, അവൻ്റെ നല്ല അടിമകളായിട്ട് ജീവിക്കുക. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് അനുഗ്രഹിക്കട്ടെ.